കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എൻ്റെ പേര് സൗമ്യ മനോജ്. ഞാൻ കൊല്ലം ജില്ലയിലെ പെരുമൺ എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. മാതാവ് എൻ്റെ കുടുംബത്തിൽ നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാനാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. ഞാൻ 30/5/2023 ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ രണ്ടാമത്തെ മകൻ ഷെർവിൻ മനോജിന് പെട്ടെന്ന് ചെവിയുടെ പുറകിലായിട്ട് മുഴ കാണാൻ തുടങ്ങി. അപ്പോൾ ഡോക്ടർമാർ ആദ്യം സംശയിച്ചു ഇത് ക്യാൻസർ ആയിരിക്കും. അങ്ങനെ അവർ CT scan ചെയ്യാനും കുത്തിയെടുത്ത് പരിശോധിക്കുവാനും നിർദ്ദേശിച്ചു. മാതാവിൻ്റെ മുൻപിൽ ശക്തമായി കരഞ്ഞു പ്രാർത്ഥിക്കുകയും ഉടമ്പടി പ്രാർത്ഥനയിൽ ഈ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. എല്ലാ ദിവസവും മകൻ്റെ ചെവിയുടെ പുറകിൽ തൈലാഭിഷേകം നടത്തുകയും നാവിൽ തേൻ ഒഴിച്ച് നൽകുകയും ചെയ്തു. അതിനുശേഷം ടെസ്റ്റ് ചെയ്തു. പക്ഷേ മുഴയിൽ യാതൊരു പ്രശ്നവുമില്ലെന്നും അത് ക്യാൻസർ അല്ലെന്നും ഡോക്ടർമാർ പറഞ്ഞു. അമ്മ മാതാവിന് ഒരു കോടി നന്ദി അർപ്പിക്കുന്നു. എൻ്റെ മൂന്നാമത്തെ മകൾ ഇഷ മരിയ മനോജ്, അവൾക്ക് ശരീരത്തിൽ കറുത്ത പാടുകൾ, കുത്തുകുത്തായിട്ട് പാടുകളും സ്കൂളിൽ ഇടയ്ക്കിടയ്ക്ക് തലവേദന വന്ന് ഓർമ്മയില്ലാതെ വീഴുകയും ചെയ്തു. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടർമാർ ട്യൂമർ സാധ്യത പറഞ്ഞു, MRI ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ മാതാവിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. എല്ലാ ദിവസവും മക്കളെയും ആരാധന യൂട്യൂബിൽ ആരാധനയിൽ പങ്കെടുപ്പിക്കുകയും തൈലാഭിഷേകം മോളുടെ ശരീരത്ത് തേച്ച് നൽകുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് MRI സ്കാനിൻ്റെ റിസൾട്ട് വന്നു. മോൾക്ക് യാതൊരു കുഴപ്പവുമില്ലെന്ന് പറഞ്ഞു. ഈ രണ്ട് അനുഗ്രഹങ്ങൾ മാത്രമല്ല, നിരന്തരം മാതാവ് ഞങ്ങളുടെ കുടുംബത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. മക്കൾക്ക് എന്തെങ്കിലും ഒന്ന് കളഞ്ഞു പോയാൽ ഞാൻ മക്കളോട് പറയുമായിരുന്നു, നമ്മുടെ മാതാവ് അത് കണ്ടെത്തി തരും, മാതാവിനോട് നമുക്ക് ഒരുമിച്ച് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കാമെന്ന് പറയുകയും ഞങ്ങൾ മാതാവിനോട് മാധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യും. അത് ഞങ്ങളുടെ കൺമുന്നിൽ തന്നെ ഞങ്ങൾക്ക് കൊണ്ട് എത്തിക്കുകയും ചെയ്യും. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം, ഞാൻ എൻ്റെ അനുഭവങ്ങൾ തന്നെയാണ് എല്ലാവരോടും പങ്കുവയ്ക്കുക. അത് ബസ് യാത്രയിലായാലും എൻ്റെ നാട്ടിലായാലും എനിക്ക് മാതാവ് നൽകിയ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും പത്രം വിതരണം ചെയ്യുകയും ചെയ്യും. ഞാനൊരു അധ്യാപികയാണ്. എൻ്റെ സ്കൂളിലെ എൻ്റെ കുട്ടികൾക്ക് വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം നൽകിയും അതുപോലെ തന്നെ ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം നൽകിയും ഞാൻ പ്രേക്ഷിത പ്രവർത്തനം നടത്തുന്നു, കാരുണ്യ പ്രവർത്തികൾ നടത്തുന്നു. അതുപോലെ തന്നെ മാരക രോഗം ബാധിച്ചവർക്ക് ചികിത്സാ സഹായം നിരന്തരം നൽകിക്കൊണ്ടും എന്നാൽ കഴിയുന്ന വിധം ഞാൻ മാതാവിൻ്റെ സാക്ഷ്യം വഹിക്കുന്നുണ്ട്. മാത്രമല്ല, എനിക്ക് ദേഷ്യത്തിനുമൊക്കെ നല്ല ഈ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി തന്നെ നല്ല മാറ്റങ്ങൾ വരികയും ചെയ്തു. ഞങ്ങളുടെ ഈ എല്ലാ കൃപകൾക്കും അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
സങ്കീർത്തനം 107:20. അവിടുന്ന് തൻ്റെ വചനമയച്ച് അവരെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. യേശുവിൽ പ്രിയമുള്ളവരെ, സൗമ്യ മനോജ് കൊല്ലം നമ്മോട് പറയുന്നത് ഉടമ്പടി ജീവിതത്തെക്കുറിച്ചാണ്.
ഭയങ്കര ഭയപ്പാടിലായിരുന്നു ഉടമ്പടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. കാരണം ആദ്യത്തെ മോന് ക്യാൻസർ രോഗം ഉണ്ടായിരുന്നു. ആ ഭയപ്പാടിൽ മൂലം ഇളയ കുട്ടിക്കും അങ്ങനെയാണോ എന്നുള്ള ഭയത്തിലായിരുന്നു സൗമ്യ ജീവിച്ചു പോന്നത്. എന്നാൽ യൂട്യൂബിൽ ആരാധനയിലൂടെയും നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെയും ആ മോള് ടെസ്റ്റ് ചെയ്തപ്പോൾ അങ്ങനെ ഒരു ഭയമില്ലെന്ന് കാണിച്ചു കൊടുത്തു. അങ്ങനെ ക്യാൻസർ ഒരു രോഗമല്ല ഇല്ല എന്ന് കാണിച്ചു കൊടുത്തു. അങ്ങനെ വലിയൊരു ഭയത്തിൽ നിന്ന് ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോവുകയാണ്. അതിനുശേഷം കൊച്ചുമോളുടെ ശരീരത്തുണ്ടായിരുന്നു. വീണ്ടും ഭയത്തിലേക്കാണ്. അവരുടെ മനസ്സിൽ ഒരു ക്യാൻസർ രോഗത്തിൻ്റെ ഭയം പിടിപെട്ടിരിക്കുക. പരിശുദ്ധ അമ്മയോടാ പറയുന്നത്, അമ്മേ, ഇങ്ങനെ ഒരു രോഗം ആർക്കും ഇനി വരുത്തരുത്, എൻ്റെ കുഞ്ഞുങ്ങളുടെ ശരീരത്തുള്ള പാടുകൾ മാറ്റിത്തരണം. അതിന് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചു. യൂട്യൂബിൽ ആരാധന കൂടി, അതെല്ലാം ഷെയർ ചെയ്തു. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ചെയ്യുന്നത് പോലെ പത്രം അവരുടെ സാക്ഷ്യം പറഞ്ഞ് മറ്റുള്ളവർക്ക് കൊടുക്കുകയാണ്. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് നൽകുന്നത് പോലെ സ്കൂളിലെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുകയും അവർക്ക് വസ്ത്രം കൊടുക്കുകയൊക്കെ ചെയ്യുകയാണ്. നേർച്ച വസ്തുക്കളുടെ ഉപയോഗവും യൂട്യൂബിൽ ആരാധനയിലൂടെ പങ്കാളിത്തവും ഡെയിലി ബ്രെഡിലുള്ള പങ്കാളിത്തവും അത് ഷെയർ ചെയ്യുന്നത് നിത്യജീവനിലേക്ക് പോകാനാണ് ഉടമ്പടി എടുത്തിരിക്കുന്നതെന്ന് ഓർക്കണം. ഇതെല്ലാം ചെയ്യുന്നത് ദൈവത്തെയും ഈശോയെയും മഹത്വപ്പെടുത്തുവാനാണ്. അങ്ങനെ അവർ മഹത്വപ്പെടുത്തിയപ്പോൾ ഈശോയും അമ്മയും അവളെ ഭയത്തിൽ നിന്ന് മാറ്റിയെടുത്തു. ഇങ്ങനെ ഒരു രോഗം നിനക്കില്ല, മക്കൾക്കില്ല, നിൻ്റെ മനസ്സിൽ നിന്ന് ഈ ഭയമെടുത്തു മാറ്റുക എന്നൊരു മനസ്സിൽ ഒരു ധൈര്യം ആ മോൾക്ക് കിട്ടി. അങ്ങനെ ഉടമ്പടി ജീവിതത്തിൽ അവർക്ക് ചെറുതും വലുതുമായ ഈശോയും അമ്മയും കൊടുത്ത വൻ കൃപകൾക്കായി കരങ്ങളടിച്ച് ഈശോയ്ക്ക് നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.